ചാണകത്തെ സ്വന്തം ബ്രാൻഡാക്കാൻ പദ്ധതിയുമായി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റിലാണ് നൂതന പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചാണകം വ്യാവസായികാടിസ്ഥാനത്തിൽ ജൈവവളമാക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വന്തം ബ്രാൻഡിൽ വിപണനം നടത്തുമെന്നാണ് ബജറ്റിലെ പ്രഖ്യാപനം. ഇതിനായി 35 ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ക്ഷീരകർഷകർക്ക് ഗുണപ്രദമാകുന്നതിനും തൊഴിലും വരുമാനവും ലഭ്യമാക്കുന്നതിനുമാണ് പ്രത്യേക പദ്ധതിയായി ചാണകവളം ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ആവശ്യമുള്ള എല്ലായിടത്തും പോയി ചാണകം സംഭരിച്ച് ആ ചാണകം പൊടിച്ച് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തുള്ള ഒരു ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയ കൂടി ചേർത്ത് തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബ്രാൻഡിൽ ഒരു ജൈവ ചാണകപ്പൊടി വ്യവസായം നമ്മൾ ആരംഭിക്കുകയാണ്. ആ വ്യവസായത്തിൽ കർഷകർക്ക് ഗുണമുണ്ട്, ചാണകം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങും. രണ്ടാമത്തെ ഗുണമെന്ന് പറഞ്ഞാൽ തൊഴിൽ കിട്ടുന്നു. കാരണം ഈ 35 ലക്ഷത്തിൻ്റെ വ്യവസായ യൂണിറ്റ് വരുന്നതോടുകൂടി അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നു. മൂന്നാമതായിട്ട് വളരെ വലിയ സാധ്യതയുള്ള പച്ചക്കറി ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന പിന്നെ വളമാണ് ഈ ചാണകപ്പൊടി വളം. ആ ചാണകപ്പൊടി വളം വിൽക്കുന്നതിന് നമ്മളുടെ തന്നെ ബ്രാൻഡ് വെച്ച് വിപണനം നടത്തുന്നത് കൊണ്ട് അവിടെയും ധാരാളം തൊഴിൽ സാധ്യതയുണ്ട്. അപ്പോൾ വ്യാവസായിക മേഖലയിൽ കാർഷിക മേഖലയിലെല്ലാം ഉപകാരപ്പെടുന്ന ആ പദ്ധതിക്ക് വേണ്ടിയും പണം നീക്കി വെച്ചിട്ടുണ്ട്.
ദീർഘദൂര യാത്രക്കാർക്ക് വിശ്രമിക്കാനും പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാനും കഫ്തീരിയ, ഹൈടെക് ശുചിമുറികൾ, മുലയൂട്ടൽ കേന്ദ്രം, നാപ്കിൻ വെൻഡിംഗ് മെഷീൻ തുടങ്ങിയ വൈവിധ്യമാർന്ന പദ്ധതികളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭവന നിർമ്മാണ മേഖലയ്ക്ക് 1 കോടി 94 ലക്ഷം രൂപയും
ഇപ്പോൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാധുനികമായിട്ടുള്ള ഒരു വഴിയോര വിശ്രമ കേന്ദ്രം 55 ലക്ഷം രൂപ ചെലവഴിച്ച് വിശ്വാസ് പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന വിശ്വാസ് തിയേറ്ററിന് തൊട്ട് ഓപ്പോസിറ്റ് ഉള്ള ഭൂമിയിൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ സ്ത്രീകൾക്ക് മുലയൂട്ടൽ കേന്ദ്രം, കഫ്റ്റീരിയ, അതോടൊപ്പം തന്നെ ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും നാപ്കിൻ വെൻഡിങ് മെഷീൻ ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള സംവിധാനമാണ് ആലോചിക്കുന്നത്. അതിനുവേണ്ടി 55 ലക്ഷം രൂപ നീക്കി വെച്ചിട്ടുണ്ട്.
കാർഷിക മേഖലയിൽ നെൽകർഷകർക്കായി 25 ലക്ഷം രൂപയും ക്ഷീര കർഷകർക്ക് 15 ലക്ഷം രൂപയും മത്സ്യത്തൊഴിലാളികൾക്ക് വല വാങ്ങുന്നതിന് 10 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കൊയ്ത്തുമതി യന്ത്രം ഉപയോഗിക്കുന്നത് ഇപ്പോൾ മണിക്കൂറിന് 2000 രൂപയാണ്. അങ്ങനെ ആ 2000 രൂപ വെച്ചിട്ട് കൊയ്ത്തുമതി യന്ത്രം ഉപയോഗിക്കുന്ന കർഷകർക്ക് വീണ്ടും 1000 രൂപ സബ്സിഡിയായി ബ്ലോക്ക് പഞ്ചായത്ത് കൊടുക്കുന്ന പദ്ധതിയും നമ്മൾ നടപ്പാക്കുന്നുണ്ട്.
വെട്ടം പഞ്ചായത്ത് SC ശ്മശാനത്തിന് 25 ലക്ഷം രൂപയും പഠനമുറികൾക്കായി 25 ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് തൊഴിൽ പരിശീലനത്തിന് 5 ലക്ഷം രൂപയും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പട്ടികജാതിക്കാർക്ക് ഒരു ശ്മശാനമില്ലാത്ത പ്രശ്നം വെട്ടം പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ നിരവധി തവണ നമ്മൾ കേട്ടതാണ്. ഇത്തവണ വെട്ടം ഗ്രാമപഞ്ചായത്തിൽ 25 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് പട്ടികജാതിക്കാർക്കായി ഒരു പ്രത്യേക ശ്മശാനം നിർമ്മിക്കുകയാണ്.
ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, പാലിയേറ്റീവ് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി നല്ലൊരു തുക നീക്കിവെക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചാരിതാർത്ഥ്യമുള്ളത്. തലക്കാട് പഞ്ചായത്തിൽ നിലവിൽ ബഡ്സ് സ്കൂളില്ല. അവരുടെ ബഡ്സ് സ്കൂൾ നിർമ്മാണത്തിനായി, ആ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂൾ നിർമ്മാണത്തിനായി 25 ലക്ഷം 55 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് നീക്കിവെച്ചിട്ടുള്ളത്.
പുറത്തൂർ മിനി സ്റ്റേഡിയത്തിന് 65 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. കൗമാരക്കാർക്ക് ആയോധന പരിശീലനം, she fitness centre തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾക്ക് കായിക മേഖലയിൽ തുക നീക്കിവച്ചിട്ടുണ്ട്.
വേണ്ടി 65 ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ച പദ്ധതിയാണ്, ഈ പ്രാവശ്യം അത് പൂർത്തീകരിക്കുകയാണ്. 65 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് മിനി സ്റ്റേഡിയം നമ്മൾ വെക്കുന്നത്. അതിൽ ഓപ്പൺ ജിം ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് അവിടെ നമ്മൾ ഈ പിന്നെ മിനി സ്റ്റേഡിയം സജ്ജമാക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷ പ്രീത പുളിക്കലാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വികസനത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്നതാണ് ബജറ്റെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ പറഞ്ഞു. Editor live, Tirur.